വക്ര വക്ര
vakradrishti തുടരുന്നു. കണ്ണൂരിൽ 16-കാരി പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി യഥാർത്ഥ അച്ഛനായി മാറിയ കത്തോലിക്ക സഭ അച്ഛനെക്കുറിച്ച് സഭയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നതായി PC George വെളിപ്പെടുത്തുന്നു. ഒരു ഇടവേളക്കാലം ഒരു പത്രസ്ഥാപനത്തിൻ്റെ ചുമതല വഹിച്ചപ്പോൾ ജീവനക്കാർ ആഹാരം കഴിക്കുന്നതൊന്നും മാനേജ്മെൻറ്റിൻ്റെ വിഷയമല്ലെന്ന് പറഞ്ഞ ഈ മാന്യന് ഇനി ജയിലിലെ ചപ്പാത്തി ആഹാരം കഴിക്കാം.
നിങ്ങളിപ്പോഴല്ലേ അങ്ങേരെ പറ്റി കേൾക്കുന്നത്? 10 വർഷത്തിന് മുമ്പ് ഞാൻ പരസ്യമായി പറഞ്ഞതാ, ഈ വൈദികനെ ചാട്ടവാർ കൊണ്ട് അടിക്കണമെന്ന് ഞാൻ പറഞ്ഞതാ, അറിയാവോ? ഈ വൈദികൻ ദീപിക എന്ന് പറയുന്ന കത്തോലിക്ക സ്ഥാപനം മാധ്യമത്തെ കച്ചവടം ചെയ്ത് നേതൃത്വം കൊടുത്ത അതിഭീകരനാണ്. മതിയോ? അതിഭീകരൻ.
ഭീകരനാണവൻ, ഭീകരൻ, കൊട്ടും ഭീകരൻ.
അദ്ദേഹത്തെ പറ്റി ഈ അന്വേഷണം മാത്രം പോരാ. ഈ ഒരു പെൺകുട്ടി പ്രസവിച്ചതുകൊണ്ട് മാത്രമായില്ല, പല സ്ത്രീകളെയും നാട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അതെല്ലാം അന്വേഷണ വിധേയമാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കത്തോലിക്ക സഭയ്ക്ക് അപമാനമാണെന്ന് 10 കൊല്ലം മുമ്പ് ഞാൻ പറഞ്ഞു, മനസ്സിലാക്കിക്കോണം. ആ അച്ഛൻ ലോഹിയിട്ട് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ചെക്ക് ഷർട്ട് ഇട്ടുകൊണ്ട് നടക്കുന്നു. ഞാൻ ഒരു ദിവസം രാവിലെ 10 കൊല്ലം മുമ്പാ 6 മണിക്ക് ഈ അച്ഛനെ വിളിച്ചപ്പം ഒരു സ്ത്രീയാ ഫോണെടുത്ത് 6 മണിക്ക്. ഞാൻ ആ പെണ്ണിനെ വിളിച്ചു, നിനക്ക് വേണ്ടി ഇവിടെ കാര്യം ചോദിച്ചു. എടാ അച്ഛൻ്റെ മുറിയിലാണ് വഴി രാവിലെ 6 മണിക്ക് കച്ചവടം ചോദിച്ചു. സെക്രട്ടറിയാണ് അച്ഛൻ്റെ സെക്രട്ടറിയാണ്, 6 മണിക്കാണ് കച്ചവടം. ഓടിച്ചതായി. അന്ന് ഞാൻ പറഞ്ഞ് കേട്ടിരുന്നെങ്കിൽ സഭയ്ക്ക് നാണക്കേടുണ്ടാവില്ലായിരുന്നു. ഇത് സഭയ്ക്ക് അപമാനമായി പോയി. ഒരു കത്തോലിക്കൻ എന്ന നിലയിൽ എൻ്റെ മനപ്രയാസം അറിയിക്കുകയാണ്. ഞാനത് പറയാൻ വന്നതല്ല, എന്നെ കൊണ്ട് ചോദിച്ചത് പറയിപ്പിച്ചതിൽ എനിക്ക് ദുഃഖമുണ്ട്. പോക്കോട്ടെ.
ഇനിയും നീ ഇതുവഴി വരില്ലേ ആനകളെയും തെളിച്ചുകൊണ്ട്.
വക്ര വക്ര.
കാരുണ്യ പദ്ധതിയെ സർക്കാർ തകർക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ചു കരഞ്ഞ് KM Mani കഴിഞ്ഞ ദിവസം നിരാഹാരം ഇരുന്നതേയുള്ളൂ. പക്ഷേ നാട്ടിലൊക്കെ പോയി അന്വേഷിച്ചിട്ടും PC ജോർജിന് മാണി സാർ പറയുന്നത് മനസ്സിലായിട്ടില്ല.
കാരുണ്യ പദ്ധതി, കാരുണ്യ പദ്ധതി എന്ന് പറയുമ്പോൾ എന്നെ സ്ഥലത്ത് വിഷമിക്കാതിരിക്കുന്നത്, ഞാൻ ഇന്നലെ പറഞ്ഞ കാരുണ്യ പദ്ധതി എൻ്റെ നാട്ടിൽ കിട്ടി നിർത്തിയിട്ടില്ല. അപ്പോ ഈ പരിപാടി നടക്കുമ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടി നിർത്തിയെന്ന് പറഞ്ഞ് സമരം ചെയ്യുന്ന ആ പരിപാടി മാന്യതയല്ല എന്ന് ബഹുമാന പുരസ്സരം ആ കാരണവരെ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
CPM-നെ പോലെ തന്നെ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും സംഘർഷങ്ങളിലും ഉത്തരവാദിത്വവും പങ്കാളിത്തവുമുള്ള BJP കേരളത്തിൽ ഇരയുടെ വേഷമണിഞ്ഞ് അടുത്തിടെ പ്രചാരണം നടത്തുകയാണ്. കൊല ചെയ്യപ്പെട്ട സ്വന്തം പാർട്ടിക്കാരുടെ പേര് മാത്രമേ ഇവരുടെ നാവിൽ വരൂ. കൊല ചെയ്യപ്പെട്ട രാഷ്ട്രീയ എതിരാളികളാകട്ടെ സ്വയം വെട്ടി മരിച്ചതാണ് എന്നാണ് ഇവരുടെ ഭാവം. ജയിലുകളിൽ കഴിയുന്ന ഇവരുടെ ക്രിമിനൽ സംഘങ്ങൾ വെറുതെ സുഖവാസത്തിന് പോയവരും. MM മണിയുടെ 1 2 3 മോഡലിൽ K Surendran ഈയിടെ നടത്തിയ പ്രസംഗവും നിഷ്കളങ്കയായ ശോഭാ സുരേന്ദ്രനെ പോലുള്ള BJPയുടെ മഹിളാ നേതാക്കൾ അറിഞ്ഞിട്ടില്ല. ഇതാ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു നിഷ്കളങ്ക പ്രതികരണം.
അമ്പലത്തിനകത്ത് ആയുധങ്ങളുണ്ട് എന്ന് ഇപ്പോഴാണോ പിണറായിക്ക് മനസ്സിലായിട്ടുള്ളത്? ഭഗവാൻ കൃഷ്ണന്റെ കയ്യിലുള്ളത് സുദർശന ചക്രമാണ്, അമ്പലത്തിനകത്താണ്. മുരുകന്റെ കയ്യിലുള്ളത് വേലാണ്, അമ്പലത്തിനകത്താണ്. കാളിദേവിയുടെ കയ്യിലുള്ളത് നല്ല വാളാണ്, അത് അമ്പലത്തിനകത്താണ്. അപ്പോൾ ക്ഷേത്രത്തിനകത്ത് RSS അല്ല ആയുധങ്ങൾ വെച്ചിട്ടുള്ളത് എന്നെങ്കിലും ഒരു സാമാന്യ ബുദ്ധിയുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് അറിയില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വലിയ അറിവിന് മുന്നിൽ ചെറിയ ഒരു പ്രണാമം.
മുഖ്യമന്ത്രി പിണറായി മംഗലാപുരത്ത് നടത്തിയ വീരസ്യ പ്രകടനത്തിന് മഹിളാ നേതാവിൻ്റെ വക ഉയർന്ന സാംസ്കാരിക ബോധത്തോടെയുള്ള മറുപടി.
ഇന്ത്യയിലെ RSSനെ വെല്ലുവിളിക്കാനൊന്നും PINARAYI VIJAYAN വളർന്നിട്ടില്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വളർന്നിട്ടില്ല. ഇന്ത്യയിൽ 4% വോട്ട് മാത്രമുള്ള ഒരു പാർട്ടിയുടെ നേതാവാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി. അങ്ങനെ ഭയപ്പെടുത്തി ഒലത്തിക്കളയാമെന്നുള്ള ധാരണയൊന്നും കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് എന്തായാലും വേണ്ട.
തെറി കേട്ടിട്ട് വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
CPM-നൊപ്പം BJPയെയും വിമർശിക്കുന്ന പ്രതിപക്ഷ നേതാവിനെക്കുറിച്ച് ശോഭാ സുരേന്ദ്രൻ.
കേരളത്തിലെ പ്രതിപക്ഷമെന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് കാലിൽ പാദസരമിട്ട് നടക്കുന്ന ഒരാളാണ്. ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ സ്ത്രീത്വത്തിൽ ഞങ്ങൾ അഭിമാനിക്കുന്ന ആളുകളാണ്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് എന്തായാലും പ്രതിപക്ഷ നേതാവിൻ്റെ കാലിൽ പാദസരമാണ്. പിണറായിയെ കാണുമ്പോൾ നവോഢയായിട്ടുള്ള നവവധുവിനെ പോലെ അങ്ങനെ തല കുനിച്ച് നിൽക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ് കേരളത്തിനുള്ളത്. എന്ത് ചെയ്യാൻ പറ്റും?
വക്ര വക്ര.
സ്ത്രീകൾ കൂടുതലായി കടന്നു വന്നാൽ രാഷ്ട്രീയ രംഗം ശാന്തമാകും എന്നായിരുന്നു ഇതുവരെ vakradrishti ധരിച്ചു വച്ചിരുന്നത്. അല്പത്തരം പറയുന്നതിൽ പരസ്പരം മത്സരിക്കുന്ന സ്വന്തം പാർട്ടിയിലെ പുരുഷ രാധാകൃഷ്ണന്മാരെയും വിദ്വേഷ പ്രസംഗം പഠിപ്പിക്കുന്ന ചില ടീച്ചർമാരെയും അനുകരിക്കാനാണ് പാർട്ടിയിലെ ഝാൻസി റാണിമാരുടെയും ശ്രമം. ഇവരൊക്കെ എങ്ങനെ മാന്യമായി പ്രസംഗിക്കാമെന്ന് കോൺഗ്രസിലെ ഖുശ്ബുവിനെ കണ്ടു പഠിക്കട്ടെ. ഖുശ്ബുവിൻ്റെ പ്രതികരണം കാണാം ഇടവേളയ്ക്ക് ശേഷം.
மேக் இன் இந்தியா உங்களுக்கு எங்களுக்கு, அவருக்கு மேக் இன் இந்தியா கிடையாது. அவர் ஆஸ்திரேலியால இருந்து ட்ரெஸ் வரும், லண்டன்ல இருந்து ட்ரெஸ் வரும். ஆனா அவர் மேக் இன் இந்தியா பத்தி பண்ணுவாரு.
கொண்டையில் தாழம்பூ, நெஞ்சிலே வாழப்பூ, கூடையில் என்ன பூ குஷ்பு.
വക്ര വക്ര.